ഹലോ, ഗുരുവായൂർ ഏകാദശി ആയിരുന്നല്ലോ. അപ്പോൾ അന്ന് ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. ഒരു what I ate in Guruvayur Ekadashi. നമുക്കടുത്താണ് കേട്ടോ ഗുരുവായൂർ അമ്പലം. അത് കാരണം തന്നെ എല്ലാ കൊല്ലം ഏകാദശിക്ക് അന്ന് നമ്മൾ എക്സിബിഷൻ കാണാനൊക്കെ ആയിട്ട് പോകാറുണ്ട് കേട്ടോ. നമ്മൾ മെയിനായിട്ട് പോണത് ഫുഡ് കഴിക്കാനാണ്. പക്ഷെ അതിന് മുന്നേ കുറച്ച് റൈഡ്സിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ കോളിഫ്ലവറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. കോളിഫ്ലവർ ഫ്രൈ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ബജ്ജി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ കുലുക്കി സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടന്റെ കുലുക്കൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഗ്ലാസ് പൊട്ടിയെന്ന് കേട്ടോ. എന്തായാലും കുലുക്കി സർബത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇത് 70 റുപ്പീസ് ആയിരുന്നു. അതിനുള്ള ഒന്നുമില്ല, ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, ചൂടും ഉണ്ടായിരുന്നില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം ദാ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു കടല മസാല കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കഴിച്ചിട്ട് എനിക്ക് വിശപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ പോകാൻ നേരത്ത് ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. മാംഗോ ബാറായിരുന്നു കേട്ടോ. എന്തായാലും ഇത് കഴിച്ച് ഞാൻ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇത്രയേ കഴിച്ചിട്ടുള്ളൂ ഗുരുവായൂർ ഏകാദശിക്ക് വന്നിട്ട്. ബാക്കി ഇനി അടുത്ത പ്രാവശ്യം കഴിക്കണം കേട്ടോ.